Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജനറൽ റീഡിംഗ് ബേസ് ചെയ്ത് ഒരാളും ആക്ഷൻ എടുക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Okay, the current feeling of your person. We have Seven of Sword, Hanged Man energy. Oh, the Nine of Pentacle, the Eight of Wands. Bottom of the deck എന്ന് പറയുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾ ആണ്. ഓക്കെ, പറയാന്നുണ്ടെങ്കിൽ വ്യക്തി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് വേറൊരാളോട് പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ആ കുറ്റമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിങ്ങളെ ചിത്രീകരിച്ച് അത് കഴിഞ്ഞ് അവർ ആ ഒരു വ്യക്തിയോട് പറഞ്ഞ വ്യക്തി പോയി കഴിഞ്ഞാൽ വ്യക്തി ബ്ലാങ്ക് ആണ്. പിന്നെ വീണ്ടും നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളെ മാക്സിമം നെഗറ്റീവ് പറഞ്ഞിട്ട് പിന്നെ ഓപ്പോസിറ്റ് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരവസ്ഥ വല്ലാത്ത തരം സൈക്കോ ആണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെയുള്ളൊരു രീതിയിൽ സെവൻ എന്നുള്ള ഒരു സെവൻ ഓഫ് സോഡ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, ആ ഇത് അവരാണ് കൂടുതലായിട്ട്, അവർ കാരണമാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോയത് എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലോ, നിങ്ങൾക്ക് വന്ന് ഈ ഒരു വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ആദ്യം തന്നെ കോണ്ടാക്ട് ചെയ്താലും വ്യക്തി അധികം വലിയ രീതിയിൽ മൈൻഡാക്കണം എന്നൊന്നുമില്ല കുറച്ച് പേരെ സംബന്ധിച്ച്. കാരണം വളരെയധികം ഈഗോ വളരെ തലക്ക് പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലൊക്കെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഒരു ഫീലിങ്സ് ഹൈഡ് ചെയ്തിട്ടാണ് നിങ്ങളോടിങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റുന്നത്. കുറച്ച് പേര് മറന്നുപോയി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഇനിയൊരു പുതിയൊരു തുടക്കം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കും വിശ്വസിക്കാൻ ആ ഒരു വ്യക്തിക്കാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്ന സത്യം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ ഈ വ്യക്തി കുറ്റം പറയും ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങളെ ഒട്ടും ഉപേക്ഷിക്കാൻ പറ്റുകയും ചെയ്യില്ല. ഹാങ്ഡ് മാൻ എനർജി പറയുന്നത് തന്നെ ഒരു ആക്ഷൻ ഇല്ലാത്ത അവസ്ഥ, എന്ത് ചെയ്യണം എന്നറിയില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് വ്യക്തി കടന്നു പോകുന്നത്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വ്യക്തി വളരെയധികം നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി ആയിട്ട് നമുക്ക് കിട്ടും. The Seven of Swords is explained by the Knight of Cups. അത് ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തവണ നിങ്ങളില്ലാതെ പറ്റും എന്നുള്ള രീതിയിൽ വിശ്വസിച്ചിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒരു മൊമെൻറ്റിൽ നിങ്ങളില്ലെങ്കിൽ എനിക്ക് വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ വിശ്വസിച്ച ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇപ്പോഴും നിങ്ങളെ മുമ്പ് അങ്ങനെ കളിക്കുന്നുണ്ടാവും. എനിക്ക് അല്ലെങ്കിൽ നിങ്ങളുള്ള സമയത്ത് തന്നെ ആ ഒരു വ്യക്തി വളരെയധികം ഓപ്ഷൻസിൻ്റെ പിന്നാലെ പോകുന്ന ഒരു ടെൻഡൻസി കുറച്ച് പേരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫാമിലി പറയുന്നത് ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് അതിനു വേണ്ടി മുന്നോട്ട് പോകുന്ന കുറച്ച് പേരെ എനിക്കിവിടെ കാണുന്നുണ്ട്. കാരണം അവരുടെ അഭിപ്രായത്തെക്കാൾ കൂടുതൽ ഫാമിലി എന്ത് പറയുന്നു, അല്ലെങ്കിൽ കുടുംബക്കാരെന്ത് പറയുന്നു, അല്ലെങ്കിൽ അതിപ്പം എല്ലാവർക്കും തേർഡ് പാർട്ടി ഫാമിലി ആയിട്ടുള്ളവർക്കാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. കാരണം അവരുടെ അഭിപ്രായങ്ങൾ ഒരു സൈഡ് മാറ്റി വെച്ച് അവരുടെ ഉള്ളിലേക്ക് മാറ്റി വെച്ച് ഓപ്പോസിറ്റുള്ളവർ എന്ത് പറയുന്നു അതിനനുസരിച്ച് മാരേജൊക്കെ കഴിഞ്ഞ പേഴ്സൺ കുറച്ച് റീഡിങ് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ആ ഒരു എനർജി എടുത്ത് ഫീൽ ചെയ്യുന്നത്. കാരണം അവരുടെ ആക്ഷന് ഒരു അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിന് ഇവിടെ ഒരു വിലയില്ല.
ഓപ്പോസിറ്റ് ആൾ എന്ത് പറയുന്നു അത് ബേസ് ചെയ്ത് ഒരു പാവയെ പോലെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതേപോലെ ആ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങളും ഫാമിലിയും ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാൻ പറഞ്ഞാൽ സ്വാഭാവികമായി ആ ഒരു വ്യക്തി ഫാമിലിക്കോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്കോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇവിടെ ഒരു ഹാങ്ഡ് മാൻ സ്വന്തമായിട്ട് അഭിപ്രായം എടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും അത് പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവും അല്ലെങ്കിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു മൊമെൻറ്റിൽ ഈ ഒരു വ്യക്തി ഇപ്പോഴും സ്റ്റക്കഡാണ്. എന്ത് തന്നെ സിറ്റുവേഷൻ ഈ ഒരു നിങ്ങളെ തമ്മിൽ മാറ്റി അല്ലെങ്കിൽ വേർതിരിച്ചു എന്ന് പറഞ്ഞാലും വ്യക്തിയുടെ മൈൻഡിൽ ഇപ്പോൾ നിങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തി സ്പെൻഡ് ചെയ്ത മൊമെൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വ്യക്തി ആലോചിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എത്ര കുറ്റം പറഞ്ഞാലും നിങ്ങളെന്താണെന്നും നിങ്ങൾ എത്രത്തോളം നല്ല മനസ്സുള്ളവരാണെന്നും ആ ഒരു വ്യക്തിക്കറിയാം. പക്ഷെ ആ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് ആ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് നെഗറ്റീവ് വരരുത് എന്നുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവുക. ഇതിപ്പോൾ കാണുന്ന എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല, കുറച്ച് പേർക്ക് എടുത്തെടുത്ത് കാണിക്കുന്ന വീണ്ടും വീണ്ടും റിപ്പീറ്റിംഗ് ആയിട്ട് തോന്നിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇത് കാണുന്ന അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ വിചാരിക്കും ഇത് എൻ്റെ റീഡിങ് അല്ലല്ലോ, എനിക്ക് റെസണേറ്റ് ആവുന്നില്ലല്ലോ. കാരണം ആ ഇത് കാണുന്ന വൺ പേഴ്സൻറ്റേജ് ആണെങ്കിൽ ആ ഒരു വൺ പേഴ്സൻറ്റേജിൻ്റെ എനർജി എനിക്കിവിടെ പറഞ്ഞേ പറ്റൂ, കാരണം ജനറൽ ആണ്. ഓക്കെ, നമുക്ക് കൂടുതൽ റീഡിങ്ങിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള മിസ്സിംഗ് ഫീൽഡ് മാക്സിമം വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ വെക്കണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്ക് the nine of pentacle explain ചെയ്ത് കിട്ടിയത് the four of സോഡും സിക്സ് ഓഫ് കപ്സ് ആണ്. ഒരുപാട് മൊമെൻറ്റ് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെൻറ്റ്, അല്ലെങ്കിൽ ചിലർ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ഇപ്പോൾ ആ ഒരു വ്യക്തി അബ്രോഡ് അല്ലെങ്കിൽ നിങ്ങൾ അബ്രോഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊരു ഡിസ്റ്റൻസ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാം. ഒരു കുറച്ച് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ട് കുറച്ച് നാളായി, ഒരു എട്ട് മന്ത് അല്ലെങ്കിൽ ചിലപ്പം ടു ഇയേഴ്സൊക്കെ ആയി കാണും, അല്ലെങ്കിൽ നയൻ മന്ത്, ചിലപ്പം കുറേ ഒരു നയൻ ഇയേഴ്സൊന്നും അത്ര എടുത്ത് കാണിക്കുന്നില്ല, മേ ബി ഉണ്ടാകാം. കാരണം സെവൻ ഇതൊക്കെ ഏതെങ്കിലും ഒരു രീതിയിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ വിശ്വസിച്ച ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയാൻ വേണ്ടി പറ്റും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കെയർ ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങളും സ്റ്റോക്ക് ചെയ്തെന്ന് സ്റ്റോക്കൊക്കെ ചെയ്യുന്നുണ്ടാകും. ആ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മ്യൂച്വലായിട്ട് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഒരു മൊമെൻറ്റിൽ ആ ഒരു വ്യക്തി വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു വ്യക്തിയെ വിട്ടു പോകാൻ പറ്റില്ല എന്ന് ആ ഒരു വ്യക്തിയുടെ ഒരു അഹങ്കാരമായിരുന്നു. അത് കുറച്ചങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് വ്യക്തിക്ക് ഒരു ആക്ഷൻ, എന്താണ് അടുത്തത്, എന്ത് ചെയ്യും എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് വീണ്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരിക, അല്ലെങ്കിൽ വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയാലോ, പക്ഷെ അതിന് പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു മിക്സപ്പ് ആയിട്ടുള്ളൊരു മെസ്സഡായിട്ടുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അതിലൂടെയാണ് കടന്നു പോകുന്നത് വ്യക്തി എന്ന് പറയാൻ വേണ്ടി പറ്റും. കാരണം ഇവിടെ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്താൽ നിങ്ങളോട് സംസാരമൊക്കെ ആ ഒരു വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമുണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നവർ കുറച്ച് പാട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പാട്ട് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ആ ഒരു വ്യക്തി വീണ്ടും വീണ്ടും പാട്ടൊക്കെ പാടിപ്പിക്കുന്നത്, അതൊക്കെ വല്ലാതെ ഒരു മൊമെൻറ്റ് വല്ലാതെ വ്യക്തിയെ പിടിച്ച് വെക്കുന്നു എന്നുള്ള രീതിയിലാണ് എടുത്തെടുത്ത് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എന്തുകൊണ്ടോ വ്യക്തി വ്യക്തിയുടെ കൂടെ ആരുണ്ടെങ്കിലും വ്യക്തി ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സിലാണ് തോന്നുന്നത്. The Eight of Wands is explained by the Page of Cups. Okay, Queen of Pentacles. Okay, ഈ വ്യക്തി വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ബിസിയാണ്, എൻഗേജ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറ്റുന്നില്ല, ബട്ട് നിങ്ങൾക്കങ്ങനെ നിങ്ങൾക്കങ്ങനെ എങ്ങനെയാണ് പറ്റുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കും. ചിലപ്പോൾ ഈ ഒരു വ്യക്തി പോയ സമയത്ത് നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് എന്ത് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങില്ല. ഒരുപാട് നിങ്ങൾ അവഗണന അനുഭവ അനുഭവിച്ചിട്ടുണ്ടാകും, ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും, വിഷമകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഒരു പ്രാധാന്യം ആ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ പോയി എന്നുള്ള രീതിയിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഫീലിങ്സ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ അത് ഉള്ളിലൊതുക്കി, അതായത് നിങ്ങളെ സാഹചര്യം പഠിപ്പിച്ചതാണ്. എന്ത് കാരണം ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കരച്ചിലിനുള്ള മറുപടി എന്നുള്ള രീതിയിൽ എന്ന് തക്ക എന്ന ഒരു രീതിയിൽ നിങ്ങളെ വളരെയധികം സ്ട്രോങ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാലം നിങ്ങളെ വെയിറ്റ് ചെയ്യിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, കാത്തു നിൽക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ ശക്തരാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ അനുഭവിച്ച ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമായിട്ടാണ് വിചാരിക്കുന്നത്. കാരണം എപ്പോഴും അങ്ങോട്ട് ബെഗ് ചെയ്ത് ബെഗ് ചെയ്ത് ബെഗ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വിലയാണ് കുറയുക അല്ലേ? അത് നിങ്ങൾ മനസ്സിലാ കുറച്ച് പേര് മനസ്സിലാക്കിയിട്ടുണ്ട്, കുറച്ച് പേര് വെയിറ്റിങ്ങിലുണ്ടെങ്കിൽ പോലും പേഴ്സൺ ഇല്ലാതെ എനിക്കാവില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ ആണെങ്കിൽ പോലും മാനിഫെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടാകാം. അതിനുള്ള ഒരു ബലം എന്നുള്ള രീതിയിൽ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്തുണ്ടെങ്കിലും ഒരു ശൂന്യത പിടിച്ചൊരവസ്ഥയാണ്, അത് വല്ലാത്തൊരവസ്ഥയല്ലേ? ഒറ്റപ്പെട്ട് നടക്കുന്ന അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് തോന്നിക്കുന്നൊരവസ്ഥ വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഇനി നമുക്ക് വ്യക്തിക്ക് നിങ്ങളോടുള്ള തോട്ട് എന്താണ്, വീണ്ടും നിങ്ങളുടെ അടുക്കൽ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തുള്ള ചിന്ത എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഒരുപാട് കാർഡ്സ് വരുന്നുണ്ട്, we can't take that much. We have the Hierophant card, Knight of Pentacle, the Nine of Sword, sorry, the Ten of Sword, Justice card. Okay, ഒരുപാട് ആൾക്കാർക്കൊരു കുറ്റബോധം എന്നുള്ള രീതിയിലേക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഒരു കർമ്മ ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സൈക്കിളാണ്. അതുകൊണ്ട് എന്ത് തന്നെ ഇത് എൻഡപ്പായി പോയി, ഇതിലൊരു ഹോപ്പില്ല, ഇതെന്താവുന്നൊരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വ്യക്തി ആഗ്രഹിക്കുന്ന എന്തെന്ന് വെച്ചാൽ വളരെ സ്ലോ ആയിട്ടാണെങ്കിലും നിങ്ങളടുക്ക വരണം എന്നുള്ളതാണ്. കാരണം ചെയ്തു പോയ തെറ്റ് വളരെ കുറച്ച് കൂടിപ്പോയി എന്നുള്ള തോട്ടൊക്കെ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു റിഗ്രറ്റിങ് എനർജി എന്നുള്ള രീതിയിൽ ഉണ്ടാവുന്നതായിട്ട് കുറച്ച് പേരുടെ പേഴ്സണിന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കറിയാം, അല്ലെങ്കിൽ ബാക്കി എന്ത് തന്നെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾ ഒരു ഈ ഒരു വ്യക്തി എന്ത് പറഞ്ഞാലും വിശ്വസിച്ചിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അതൊക്കെ വ്യക്തി വിചാരിക്കുന്നുണ്ട്. ആ നിങ്ങളുടെ നിഷ്കളങ്കതയാണ് ആ ഒരു വ്യക്തി ചോദ്യം ചെയ്തത് എന്നുള്ളത് ആ ഒരു കാര്യത്തിലും വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു റിഗ്രറ്റ് അടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെന്ന് പറയുന്നത് കൂടുതലും ആ ഒരു ആ ഒരു വ്യക്തി അത്രക്കും ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രസ്റ്റിനെയാണ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രവൃത്തി കാരണം ചോദ്യം ചെയ്തത് എന്നുള്ള രീതിയിലേക്ക് കാണിക്കുന്നുണ്ട്. കാരണം അവരായിട്ട് എടുത്തു വെച്ച കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് അതിനുള്ള മറുപടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, എനിക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും ജസ്റ്റിസ് കിട്ടണേ എന്നുള്ള രീതിയിൽ അതിനുള്ള ഒരു തിരിച്ചടി എന്നോളം എന്നുള്ള രീതിയിലേക്ക് ആ ഒരു വ്യക്തി വളരെയധികം ഒരു എന്താണ് ഒരു സമയത്ത് വളരെ ഹാങ്ഡ് മാൻ, ഞാൻ നേരത്തെ വായിച്ചതുപോലെ തന്നെ ഒരു ഹാങ്ഡ് മാൻ എനർജിയിലേക്കാണ് പോകുന്നത്. കാരണം ഇതിനെന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോട് സോറി പറഞ്ഞാലും മതിയാവില്ല എന്ന് വ്യക്തിക്ക് അറിയാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ആ ഒരു വ്യക്തിക്ക് ഉള്ളിൽ നമുക്ക് തോന്നുമല്ലോ തെറ്റ് ചെയ്തു പോയി, ഒരു റിഗ്രറ്റിങ് ഫീല്, അതൊക്കെ മാറ്റണം എന്നുള്ളത് കുറച്ച് പേരുടെ പേഴ്സൻ്റെ ഒരു ആവശ്യമായിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു വളരെ സ്ലോ എനർജിയാണ്. അത്ര പെട്ടെന്ന് വന്ന് നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവർ ചെയ്ത് തെറ്റാണെന്ന് പറയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർ സ്വയമായിട്ട് ഒരുപാട് ചിന്തിച്ച് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Okay, we have the King of Cups, Knight of Wands again. High ആയിട്ട് എനിക്കിവിടെ പറയാൻ പറ്റും, ഹൈ ആയിട്ട് ആ ഒരു വ്യക്തി ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ എത്രത്തോളം വിചാരിച്ചിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വിചാരിക്കുകയാണ് ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് എന്ന് വെച്ചാൽ അതിൻ്റെ പേരിൽ ഒരുപാട് ഉരുകി ഉരുകി നിൽക്കാനൊന്നും പറ്റില്ല. പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് വളരെയധികം പ്രീഷ്യസ് ആയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അത്രത്തോളം കേട്ടിരുന്ന ഒരു പേഴ്സണാണ്. വളരെ ഒരു ഒരു ലിമിറ്റേഷൻ ഇല്ലാതെ ആ ഒരു വ്യക്തിയെ നിങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ മറ്റാർക്കും പറ്റില്ല എന്നുള്ളത് തന്നെ നമുക്കിവിടെ പറയാൻ വേണ്ടി പറ്റും. കാരണം ഇത്രത്തോളം റിഗ്രറ്റിലേക്ക് വ്യക്തിക്ക് വരണമെങ്കിൽ അതുപോലെ നിങ്ങളുടെ മൈൻഡ് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. അതിന് തക്കതാണെന്നുള്ളതാണ് കാല കാലചക്രം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ മറുപടിയും. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ കുറച്ച് പേരെന്ന് പറയുന്നത് വളരെ ഈഗോയിസ്റ്റിക്കാണ്. അവർക്ക് അതിപ്പോൾ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന എനർജി ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ.
അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി നിങ്ങളെ എത്രത്തോളം നെഗറ്റീവിലേക്ക്, നെഗറ്റീവ് സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ തള്ളിവിടാൻ പറ്റുമോ അത്രത്തോളം ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പോകെ പോകെ ആ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഓർത്തോർത്ത് റിഗ്രറ്റ് അടിച്ച് അല്ലെങ്കിൽ വീണ്ടും ആ ഒരു വ്യക്തി പൂജ്യത്തുനിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരാളെയും സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല അല്ലേ. നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എനിക്കിതല്ല വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലി പറയുന്നത് നോക്കിയാൽ മതി എന്ന് പോയ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു പോയ വ്യക്തിയാണ് ഇങ്ങനെ ആദ്യം മുതലേ അല്ലെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ ചെയ്യണം, ബ്ലോക്കാക്കി പോയവരൊക്കെ ആണെങ്കിൽ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് നോക്കണം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കണം. ഒരു ഡബിൾ മൈൻഡ് ഗെയിമായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എത്രത്തോളം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും വളരെ പവർഫുള്ളായിട്ടുള്ള ഓറയുള്ള പേഴ്സൺസാണ് ഇത് കാണുന്നത്, ഇത് എൻ്റെ റീഡിങ് കാണുന്നതെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ വിഷമിപ്പിച്ചവർക്ക് ഒരു പോയിന്റിൽ നല്ല രീതിയിൽ തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. നേരെ മറിച്ച് അത് നിങ്ങൾ ഭാഗ്യവാന്മാരാണെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളുടെ മുന്നിൽ മാപ്പപേക്ഷയായിട്ട് അല്ലെങ്കിൽ വീണ്ടും ഒരു റീകൺസിലിയേഷൻ എന്നുള്ള രീതിയിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതാണ് വ്യക്തിയുടെ തോട്ട്. ഡബിൾ മൈൻഡ് ചെയ്ത് കമ്മ്യൂണിക്കേഷനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ. നമുക്ക് നിങ്ങൾക്ക് ലവ് മെസ്സേജസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. വെരി സൂൺ ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് കാണിക്കുന്നു കാണിക്കുന്നുണ്ട്. കുറച്ച് പേരെ സംബന്ധിച്ച് മാരേജൊക്കെ കഴിഞ്ഞ ഒരു പേഴ്സൺ ആണെങ്കിൽ വ്യക്തി നല്ല രീതിയിൽ തിരിച്ച് വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ stay optimistic about love life. എനിക്ക് ഇന്നലെയും കിട്ടിയ ഒരു കാർഡാണെന്ന് തോന്നുന്നു ഈ ഒരു card, stay optimistic about your love life. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതായത് positive thinking and faith will bring your romance. നിങ്ങളുടെ റൊമാൻസ് കുറച്ചും കൂടി ശക്തിപ്പെടുത്താൻ ഈ ഒരു പോസിറ്റീവ് തിങ്കിങ് വഴി സാധിക്കും എന്നുള്ളത്. പക്ഷെ അത് അർഹിക്കുന്നവർക്കും കൂടി ആകണം എന്നുള്ള തോന്നിച്ച് ഞാൻ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും അല്ലെങ്കിൽ അവരുടെ ആ ഒരു വാക്കുകളിൽ വിശ്വസിക്കാതെ അവരെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് എഫേർട്ട് എടുക്കുന്നു അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാരിറ്റി, ഒരു ഇതൊക്കെ കിട്ടാൻ വേണ്ടി പോവാണ്. കുറച്ച് പേരെ സംബന്ധിച്ച് വ്യക്തി കാര്യമായിട്ട് തന്നെ ഒരു മാറ്റങ്ങളിലേക്ക് ഒതുങ്ങുകയാണ്. ആ ഒരു മാറ്റങ്ങളുടെ ഒരു ഭാഗമായിട്ട് വീണ്ടും ഒരു വെഡ്ഡിങ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാനുള്ള ചാൻസും ഫർദർ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് പോകും എന്നുള്ള രീതിയിലാണ് പറയാനുള്ളത്. ഓക്കെ, എൻഡപ്പായി പോയ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ തെറ്റുകൊണ്ടാണെങ്കിൽ വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കണമെന്നല്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കൊരു മാറ്റം ഇല്ലെങ്കിൽ ഒരിക്കലും വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. കാരണം ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒരു ഒരാൾക്ക് വീണ്ടും ചാൻസ് കൊടുക്കണം അല്ലെങ്കിൽ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് മൊത്തം ആളുടെ എനർജിയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാണ് വിശ്വസിക്കാൻ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ ബൈ.